നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ചന്തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭരണഘടനാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഭരണഘടനാ ബോധവൽക്കരണ വാരാഘോഷത്തോടനുബന്ധിച്ച് നിയമബോധവൽക്കരണ ക്ലാസും പ്രശ്നോത്തരിയും നടത്തി. ചന്തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി അരൂർ ഗ്രാമപഞ്ചായത്ത് സാക്ഷരതാ മിഷനും ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് ക്ലാസും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചത്. School P T A chairman Ithithara Babu അധ്യക്ഷത വഹിച്ചു. സീമ ടീച്ചർ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് സ്മിത സന്തോഷ് ലീഗൽ ക്ലാസ് നയിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശോഭന ജയൻ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. ലീഗൽ വോളണ്ടിയർ ഡയാന അഗസ്റ്റിൻ നന്ദി പ്രകാശിപ്പിച്ചു.
ഇത് വെറുതെ ഒരു ക്ലാസ് അല്ല. ക്ലാസ് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ മാത്രം ആസ്പദമാക്കി there will be a quiz competition. അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും നൽകുന്ന ലഭിക്കുന്ന കുട്ടികൾക്ക്.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.